അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതൊരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറെ മഹത്വമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്ന യൗമൽ ജുമുഅത്തി സയ്യിദുൽ അയ്യാം. വെള്ളിയാഴ്ച ദിവസം എന്നുള്ളത് ദിവസങ്ങളുടെ നേതാവാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. മഹാനരാകുന്ന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവറുകളെ അള്ളാഹു തആല സൃഷ്ടിച്ചതും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിച്ചതും വെള്ളിയാഴ്ച ദിവസത്തിലാണ്. മാത്രവുമല്ല, മഹാനരാകുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ദുനിയാവിലേക്ക് അള്ളാഹു തആല ഇറക്കിയതും വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരു പ്രത്യേകമായ സമയമുണ്ട്. ആ സമയത്തുള്ള പ്രാർത്ഥനക്ക് അള്ളാഹു തആല ഉത്തരം നൽകൽ തീർച്ചയാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഏറെ മഹത്വമുള്ള ദിവസമായ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസത്തിലെ ജുമുഅക്ക് ശേഷം ഞാനിവിടെ പറയാൻ പോകുന്ന രണ്ട് വരി ബെയ്ത്ത് നാം പതിവാക്കി കഴിഞ്ഞാൽ ഈമാനോടുകൂടെയല്ലാതെ മരണപ്പെടുകയില്ല എന്ന് ഇമാമിങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ആ ബെയ്ത്ത് നമുക്ക് നോക്കാം. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലൻ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഅഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അലീമി. ഈ പറഞ്ഞതായ ബെയ്ത്ത് വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ശേഷം അഞ്ച് തവണ നാം പതിവാക്കി കഴിഞ്ഞാൽ മരിക്കുന്ന സമയം പരിപൂർണ ഈമാനോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ചൊല്ലി നമുക്ക് മരിക്കാൻ സാധിക്കുമെന്ന് ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ഷഹ്റാനി ഇമാമിനെ പോലെയുള്ള നിരവധി മഹത്തുക്കളാകുന്ന ഇമാമുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന നല്ലവരാകുന്ന മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തട്ടെ, ഈ രണ്ട് വരി ബെയ്ത്ത് എല്ലാ വെള്ളിയാഴ്ച ദിവസവും നാം പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. മരിക്കുന്ന സമയം പരിപൂർണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ചൊല്ലി മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.